ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു കടച്ചക്ക കറി ഉണ്ടാക്കാം. ഒരിടത്തരം കടച്ചക്ക ചെറിയ കഷ്ണങ്ങളാക്കി വെള്ളത്തിലിടണം. കറയുള്ളത് കൊണ്ടാണ് വെള്ളത്തിലിടണം. എന്നിട്ട് വാരിയെടുക്കണം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 5-6 വെളുത്തുള്ളിയും അരിഞ്ഞതും ചേർത്ത് വഴറ്റണം. 2 സവാള അരിഞ്ഞതും ചേർത്ത് വഴറ്റാം. 3 പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർക്കാം. നന്നായിട്ട് വഴലുമ്പോൾ നമുക്ക് പൊടികൾ ചേർക്കണം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല. ഇത്രയുമാണ് നമുക്ക് ചേർക്കേണ്ടത്. തീ കുറച്ചിട്ട് വേണം പൊടികൾ ചേർക്കാൻ. പൊടികൾ മൊരിയുമ്പോൾ കടച്ചക്ക ചേർത്ത് 1 ടീസ്പൂൺ ഉപ്പും ചേർത്ത് ഇളക്കാം. തേങ്ങയുടെ രണ്ടാം പാല് 2 കപ്പ് ചേർക്കാം.
ഇളക്കി മൂടി വെച്ച് വേവിക്കാം. തിളച്ച് കഴിയുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെക്കാം. തുറന്ന് ഇളക്കി വേവൊക്കെ നോക്കിയിട്ട് നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ ഒന്നാം പാൽ ചേർക്കാം. 1 കപ്പ് ഒന്നാം പാൽ ചേർക്കണം. നന്നായി വിളഞ്ഞതാണെങ്കിൽ കടച്ചക്ക പെട്ടെന്ന് വേവും. ഒന്നാം പാൽ ചേർത്ത് തിള വന്നാലുടൻ വാങ്ങാം. ഇനി താളിച്ച് ചേർക്കാൻ 5-6 ചുവന്നുള്ളി അരിഞ്ഞു വെക്കണം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടുമ്പോൾ ചുവന്നുള്ളിയിട്ട് വഴറ്റാം. ചുവന്നുള്ളി മൂത്ത് വരുമ്പോൾ കറിവേപ്പിലയും 2 വറ്റൽമുളക് മുറിച്ചതും ചേർത്ത് താളിക്കാം. ഇപ്പോൾ കടച്ചക്കയുടെ സീസണാണല്ലോ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.